Kuwait ഇലെ മുബാറക്കുൽ കബീർ ആശുപത്രിക്കുള്ളിലെ കൊച്ചു നമസ്കാര പള്ളിയാണിത്. 15 വർഷമായി ഇവിടെ ഇമാമായി ജോലി ചെയ്തു വരികയാണ് ബംഗ്ലാദേശ് സ്വദേശിയായ മുഹമ്മദ് ഹിഷാമുദ്ദീൻ. 10 വർഷം മുമ്പ് പള്ളിയുടെ പിറകുവശത്തെ ഇത്തിരി മണ്ണിൽ ഹിഷാമുദ്ദീൻ വിത്ത് പാകി മുളപ്പിച്ച ചക്കമരം ഇന്ന് വളർന്നു പന്തലിച്ച് ഫലസമൃദ്ധമായിരിക്കുകയാണ്. സീസണിൽ 50-ലധികം ചക്കപ്പഴങ്ങൾ ഈ കൊച്ചു പ്ലാവിൽ ഉണ്ടാവാറുള്ളതായി ആശുപത്രിയിലെ ലാബ് ടെക്നീഷ്യനായ അറഫാത്ത് പറഞ്ഞു.
ഈ മരം അദ്ദേഹം ബംഗ്ലാദേശിൽ നിന്ന് കൊണ്ടുവരികയും നട്ടു വളർത്തുകയും അങ്ങനെ കഴിഞ്ഞ വർഷം പോലും എനിക്കിത് കാണിച്ചു തരികയുണ്ടായി അദ്ദേഹം. Kerala ത്തിൽ എൻ്റെ വീട്ടിൽ പോലും ഒരു മരത്തിൽ ഇത്രയും ചക്ക ഞാൻ കണ്ടിട്ടേയില്ല.
പ്രത്യേകിച്ച് വളമോ മറ്റോ നൽകാതെയാണ് പ്ലാവ് ഈ നിലയിലെത്തിയത്. മനസ്സുവെച്ചാൽ കൂടുതൽ പ്രയത്നമൊന്നുമില്ലാതെ കൃത്യമായ ജലസേചനം കൊണ്ടുമാത്രം മരുഭൂമിയിൽ എവിടെയും ചക്ക വിളയിക്കാമെന്നാണ് ഹിഷാമുദ്ദീൻ അനുഭവത്തിലൂടെ പറയുന്നത്.
फिर 10 साल पहले हम लोग ये कटहल लेके आया, फिर इधर खाने के बाद एक बीची इधर लगाया। अभी अल्हम्दुलिल्लाह बहुत बड़ा गाछ हो गया, अभी बहुत अच्छा फ्रूट आ रहा है। ये आदमी लोग खा के बहुत खुश हो रहा है। पहले तो हम लोग मालूम नहीं ये होएगा नहीं होगा, अभी इंशाल्लाह इधर जैसे हो गया हर जगह में ये हो जाएगा इंशाल्लाह।
പള്ളി മിഹ്റാബിന് പുറത്തെ ഇടുങ്ങിയ സ്ഥലത്ത് തണലിട്ടു നിൽക്കുന്ന നിറയെ ഫലങ്ങളുള്ള പ്ലാവും ചില്ലകളിലെ പക്ഷിക്കൂടുകളുമെല്ലാം ചേർന്ന് മലയാളിത്തമുള്ള കാഴ്ച ഭംഗിയാണ് പ്രദാനം ചെയ്യുന്നത്. വേണമെങ്കിൽ ചക്ക മരുഭൂമിയിലും കായ്ക്കുമെന്നാണ് മുഹമ്മദ് ജിസാമുദ്ദീന്റെ ഈ പരിശ്രമം തെളിയിക്കുന്നത്. Kuwait ഇലെ മുബാറക് കബീർ ഹോസ്പിറ്റലിൽ നിന്നും ക്യാമറമാൻ നിസാർ കെ റഷീദിനൊപ്പം മുനീർ അഹമ്മദ്, MediaOne.